ചിന്നക്കനാലിൽ പുതിയ വൈദ്യുതി കണക്ഷൻ നൽകിയ ആദിവാസികൾക്ക് നോട്ടീസ് നൽകിയ വനം വകുപ്പ് നീക്കത്തിനെതിരെ നിരീക്ഷണം നടത്തി ഹൈക്കോടതി. സർക്കാർ കുടിയിരുത്തിയിട്ടുള്ള ആദിവാസികൾക്ക് വൈദ്യുതി ലഭ്യമാക്കുന്നതിന് കെ എസ് ഇ ബി പ്രവർത്തിച്ചത് നല്ല ഉദ്ദേശത്തോടു കൂടിയാണെന്ന് കോടതി നിരീക്ഷിച്ചു. അതിജീവന പോരാട്ടവേദി കോടതിയെ സമീപിച്ച വിഷയത്തിൽ ദേവികുളം സബ് കളക്ടറെയും ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെയും കക്ഷി ചേർത്തുകൊണ്ട് അടുത്ത ചൊവ്വാഴ്ചത്തേക്ക് കേസ് മാറ്റിവെച്ചു.
ചിന്നക്കനാലിലെ മൂന്ന് ആദിവാസി കുടുംബങ്ങളെ അവരുടെ വൈദ്യുതി വിച്ഛേദിക്കുന്നതിന് ദേവികുളം റേഞ്ച് ഓഫീസർ നടപടിയെടുത്തിരിക്കുകയാണ്. അത് സംബന്ധിച്ച് കേരള ഹൈക്കോടതിയിൽ അതിജീവന പോരാട്ട വേദിയുടെ ഇടപെടലിൽ കർഷക പക്ഷത്ത് നിരന്തരം പോരാട്ടത്തിലുള്ള അഡ്വക്കേറ്റ് ജോണി കെ ജോർജ് ആ, കേസ് ഫയൽ ചെയ്യുകയും അത് സംബന്ധിച്ച് കോടതി നിരീക്ഷണം ആ, ഫോറസ്റ്റിന്റെ നടപടി ഏ, തെറ്റായിപ്പോയി എന്നാണ് കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് താൽക്കാലിക വിജ്ഞാപനമിട്ട് ജനങ്ങളിൽ നിന്ന് മറച്ചു വയ്ക്കപ്പെട്ടു എന്ന വാദവും സെറ്റിൽമെന്റ് ഓഫീസറായ സബ് കളക്ടർ അറിയാതെയാണ് നടപടി എന്ന വാദവുമാണ് ആ, ഇക്കാര്യത്തിൽ ആ, മുന്നോട്ട് വച്ചത്. അവിടെ സബ് കളക്ടറെയും പ- ആ, ചിന്നക്കനാൽ പഞ്ചായത്തിനെയും കക്ഷി ചേർത്തുകൊണ്ട് ആ, കോടതി വരുന്ന ചൊവ്വാഴ്ചത്തേക്ക് ആ, കേസ് മാറ്റിവച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും കോടതിയുടെ നിരീക്ഷണങ്ങളിൽ നിന്നും വലിയ അനുകൂലമായ ഒരു റിപ്പോർട്ട് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.